മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം പതിനാലാമത്തെ തിരുവചനം. അന്ധൻ അന്ധനെ നയിച്ചാൽ ഇരുവരും കുഴിയിൽ വീഴും. പ്രിയമുള്ളവരെ, ഫരിസേയരുടെ ജീവിതത്തെ കണ്ടുകൊണ്ട് ശിഷ്യന്മാരോട് ഈശോ പറയുന്ന ഒരു തിരുവചന ഭാഗമാണിത്. നയിക്കുന്നവനെ യഥാർത്ഥത്തിൽ കാഴ്ചയുണ്ടാകണം, ഉണ്ടായിരിക്കണമെന്ന് ഈശോ ഈ വചനത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നു. കൂടെയുള്ളവന് കാഴ്ചയില്ലെങ്കിൽ പോലും കാഴ്ചയുള്ളവൻ അവനെ കൈപിടിച്ച് നടത്തിയാൽ ഇപ്പോൾ നടക്കുന്ന വഴികളിൽ എന്തെല്ലാം അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടോ ആ അപകടങ്ങളിൽ പെടാതെ അവനെ നയിക്കാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, നേതൃത്വത്തിലേക്ക് വിളിക്കുന്ന ഒരു കുടുംബത്തിന്റെ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയുടെ ഒരു ഇടവകയുടെ ഒക്കെ നേതൃത്വത്തിലേക്ക് വിളിക്കുമ്പോൾ ദൈവം കാണുന്നത് പോലെ കാണാനും ദൈവം ചിന്തിക്കുന്നത് പോലെ ചിന്തകൾ മനസ്സിലാക്കാനും ഒക്കെയുള്ള കൃപ നമുക്ക് വേണമെന്നാണ് കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അതിനുവേണ്ട കൃപാവരം നമുക്ക് എല്ലാവർക്കും ഈശോ സമൃദ്ധമായി നൽകട്ടെ. യഥാർത്ഥ കാഴ്ചയുള്ള മക്കളായി നമ്മളെ കർത്താവ് വളർത്തട്ടെ. ആമേൻ.